ഗൈസ്, തേജുവിന്റെ ഡേ ഇൻ my life ഇതെവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. തേജപ്പ ഏ? അപ്പൊ എനിക്കടാ, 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 എനിക്കടാ. ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, കുറേ പേര് ഇങ്ങനെ ഇടയ്ക്ക് പറയാറുണ്ട് തേജുവിന്റെ ഡേ ഇൻ my life ചെയ്യുമെന്ന്. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് അത് എടുക്കാമെന്ന്. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയല്ല, അപ്പോൾ തേജുവിന് ക്ലാസ് ഒന്നും ഇല്ല, അപ്പോൾ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ തേജപ്പന്റെ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ എന്റെ അല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതായത് ഇപ്പം എന്റെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം സമയം 9 മണി കേട്ടോ, കറക്റ്റ് 9 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിൻഷാട്ടിന് നേരത്തെ പോകണമല്ലോ, അതുകൊണ്ട് ഞാൻ രാവിലെ 5 മണി 4:30 ആകുമ്പോൾ എണീച്ചിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതുപോലെ എന്റെ അടിച്ചോരൽ തുടക്കലൊക്കെ കഴിഞ്ഞു, മിറ്റമടിയൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞത് കുളി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തിരുമ്പാണ്ട് ഇനി ഇതിന് മുന്നിട്ടതൊക്കെ, അപ്പോൾ അതൊന്ന് തിരുമ്പണം. പിന്നെ മീൻ വറക്കാണ്ട്, അത് ഞാൻ മീൻ വറുത്തിട്ടില്ല. തേജുവിനുള്ളതൊക്കെ ചൂടോടക്കനെ വറക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണുക്കില്ല. അപ്പോൾ ഞാൻ ചൂടോടക്കനെ വറക്കാന്ന് വെച്ചിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് വറക്കണം, അത് കഴിക്കാറാകുമ്പോഴേക്കേ വറക്കുള്ളൂ. പിന്നെ തേജുവിനെ എണിപ്പിച്ച് കഴിഞ്ഞാൽ അവന്റെ പരിപാടികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ തേജുവിന്റെ ഡേ ഇൻ my ലൈഫാണ് ഇന്നത്തെ വീഡിയോ. അതുകൊണ്ട് ഞാൻ എന്റെ എടുത്തിട്ടില്ല എന്നാട്ടോ പറയണത്. അപ്പോൾ ഇപ്പോൾ ദേ ഞാൻ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ കാട്ടിരിക്കുന്നത്, കാരണം തേജു ഇൻട്രോ എടുക്കില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുളി കഴിഞ്ഞിട്ടുണ്ട്. ഇനി തേജുവിനെ എനിപ്പിക്കണില്ല ഞാൻ, അവൻ എനിക്കുമ്പോൾ എനിച്ചോട്ടെ വെച്ചിട്ടാണ്. എന്നും ഇപ്പോൾ ക്ലാസ്സിലൊക്കെ പോകണോണ്ട് നേരത്തെ എനിക്കണില്ല, അതുകൊണ്ട് ഞാൻ അവനെ എനിപ്പിക്കണില്ല. അവൻ എനിക്ക് വരുമ്പോൾ എനിച്ചോട്ടെ എന്നുള്ളൊരു മൈൻഡിൽ അങ്ങനെ. പിന്നെ എന്റെ ഈ ഡ്രസ്സ് ഗൈസ്, ഇതൊരു മാക്സിയാണ് കേട്ടോ. മാക്സി മീൻസ് ഫ്രോക്ക് നൈറ്റ് ഒക്കെ ഇല്ലേ, ആ ഒരു സംഭവമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് തന്നിട്ടുള്ളതാട്ടോ. അത് ഒരെണ്ണം കൂടി ഉണ്ട്, ആ രണ്ടും കൂടിയിട്ട് ഞാൻ നല്ലൊരു റിവ്യൂ വീഡിയോസൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ എടുത്തിട്ടതാട്ടോ. അപ്പം ഞാനിനി എന്തായാലും വേഗം തിരുമ്പിയിട്ടൊക്കെ വരാം. തേജുവിനെ ഞാൻ കാണിച്ചു തരും കൂടിയും ചെയ്യാട്ടോ.
നല്ല ഉറക്കാട്ടോ. ഉറങ്ങണോണ്ട് തന്നെ ഉറക്കത്തിൽ അവനൊന്നും അറിയില്ല. ഒന്നും ഷീറ്റിൽ ഞാൻ ഡ്രൈ ഷീറ്റിലൊക്കെ കെടുത്തേക്കുന്നുണ്ട്, അതൊക്കെ ഇത് ചുരുട്ടി നീക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ലൈറ്റ് നമ്മൾ മീഷോന്ന് വാങ്ങിയതാട്ടോ. അപ്പോൾ അത് ഈ റൂമിലിട്ടപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ഈ റൂമിലാട്ടോ കിടക്കുന്നത്. നല്ല രസമായിട്ട് പോടെ കിടക്കാൻ. ഈ ലൈറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ ഇരുട്ടത്ത് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അത് ഇതാണ് കേട്ടോ ഡ്രസ്സ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം ഒന്ന് രണ്ട് എണ്ണം കൂടി വരാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് വീഡിയോ ചെയ്തിട്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ പേജും ആ ഇൻസ്റ്റഗ്രാം പേജും കാര്യങ്ങളൊക്കെ കൊളാബ് ചെയ്തിടാം, അവരെന്നെ കോൺടാക്ട് ചെയ്താൽ മതിയിട്ടാ. കുറച്ച് പേര് ഇതിന്റെ ഡീറ്റെയിൽസ് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കിട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ടു എന്നുള്ളൂ കേട്ടോ. ഇവിടെ അതേ സൈഡിൽ ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വള്ളിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിട്ടുണ്ട്, നല്ല മെറ്റീരിയലാണ്, അജ്രക്ക് മെറ്റീരിയലായിട്ട് വരുന്നത്. എനിക്ക് പിന്നെ ഏതൊരു ഡ്രസ്സ് കൈ കിട്ടിയാലും എനിക്കത് ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഇഷ്ടത്തിന് ഇട്ടതാണ് ഞാൻ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസിൻ്റെ കാര്യങ്ങളായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ വേറെ ചെയ്യാട്ടാ. അപ്പം നിങ്ങൾ ജസ്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ പേജിനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഡീറ്റെയിൽ കൊടുക്കാൻ പറ്റില്ല, ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞാലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതേ ഞാൻ വീണ്ടും വന്നൊന്ന് നോക്കിയപ്പോൾ തേജു ഇതേ തിരിഞ്ഞ് കിടന്നിട്ടുണ്ട് കേട്ടാ. തിരിഞ്ഞും അങ്ങോട്ടും തിരിഞ്ഞ് ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുന്നുണ്ട്. പാവുണ്ട് കേട്ടോ. രാവിലെ നേരത്തെ എനിക്കുന്നുണ്ട്. ഒരു 7 മണിക്ക് മുന്നേ ഞാൻ ഇടയ്ക്ക് അവനെ എണിപ്പിക്കും. ഇടയ്ക്ക് 7 മണി 7:15 7:30 ആവും കേട്ടോ. വേറെ ഒന്നല്ല, അവന് ഫുഡ് കഴിക്കാൻ ഒരുപാട് നേരം വേണം. സ്കൂളിലായാലും വീട്ടിലായാലും കുറേ നേരം വേണം അവന് ഫുഡ് കഴിച്ച് തീർക്കണമെങ്കിൽ. അപ്പം ഞാൻ കുറേ നേരം ഇരുന്ന് കഴിച്ചോട്ടെ, അല്ലെങ്കിൽ ധൃതി പിടിച്ച് കൊടുത്താൽ ചിലപ്പോൾ ഒന്നും കഴിക്കാണ്ടൊക്കെ ആവട്ടെ പോവുക. അങ്ങനെ കുറച്ചൊക്കെ കഴിച്ചിട്ടാവും പോവുക. അപ്പം ഞാൻ എന്നാൽ ഒരുപാട് നേരം എടുത്താലും കഴിക്കൂലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ എനിപ്പിച്ച് അവൻ്റെ കാര്യങ്ങൾ തീർത്തിട്ട് ഞങ്ങളൊരു 7:30 7:45 കൂടി ഫുഡ് കഴിക്കാതിരിക്കും. അരമണിക്കൂറോളം ഇരിക്കാറുണ്ട് കേട്ടോ.
തേജ് ഇപ്പോഴും എനിറ്റിട്ടില്ലേ, ഞാൻ ചായ കുടിക്കാതിരിക്കുക കേട്ടാ. നമ്മളിന്ന് പൂരിയും അതേപോലെ ഇഷ്ടുക്കറിയാണ് കേട്ടോ. ഇഷ്ടുക്കറി എന്ന് തന്നെ ആ സംഭവ കറിയാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ഞാൻ 4 പൂരി 5 പൂരി 1 2 3 4 പൂരി എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു പൂരിയാണ്, പക്ഷെ എനിക്കിനിയും വേണ്ടി വരും. നല്ല ടേസ്റ്റ് അല്ലേ പൂരിയും ഇഷ്ടുക്കറിയും. പിന്നെ നമ്മളെപ്പോഴെപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സംഭവം കൂടിയല്ലല്ലോ, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുള്ളൂ ഞാൻ. അതുപോലെ എന്ന് വെച്ചാൽ ശനി ഞായർ ആ ഒരു ടൈമിൽ മാത്രമേ ഞാൻ പൂരി ചപ്പാത്തി അതൊക്കെ ഉണ്ടാക്കുള്ളൂ. ബാക്കിയൊക്കെ ദോശ, ഇഡ്ഡലി, ഉപ്മാവ് അങ്ങനത്തെയൊക്കെ എന്തായാലും ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ ചായ കുടിക്കുക കേട്ടോ. കറി ഞാൻ ഒരുപാട് എടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുറേ കറിയിൽ കഴിക്കാൻ. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ.
അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴേക്ക് ഇത് ആൾ ഇങ്ങോട്ട് നീങ്ങിക്കിടക്കൽ കഴിഞ്ഞു കേട്ടോ. സമയം ഏകദേശം 10 മണി കഴിഞ്ഞിട്ടുണ്ട്, 10:10 കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇനി അവനെ വിളിക്കാം, കുറേ നേരമായിട്ടുണ്ടല്ലോ, ഇനി വിളിച്ച് ഫുഡൊക്കെ കൊടുക്കണ്ടേ, ചായ കുടിക്കണ്ടേ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇനി അവനെ വിളിക്കാൻ നോക്കുകയാണേ.
തേച്ചുവാ എനിക്കണില്ലേ, എനിക്കണില്ലേ? എന്തേ എന്തേ പഠിക്കാൻ പോണ്ടെന്ന് ആരാ പറഞ്ഞേ? ഇന്ന് സ്കൂളൊക്കെ ഉണ്ട്. ഇതെന്ത് നീ ഡ്രൈ ഷീറ്റിൽ കിടക്കണ ആളെങ്ങനെ ഇവിടേക്ക് എത്തിയത്? സ്കൂളൊക്കെ ഉണ്ട്. ഉണ്ടടാ. എനിക്ക് നമ്മടെ കുട്ടി എനിക്ക് സ്കൂളുണ്ട്. ഉണ്ട് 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 പൊന്നാ, സ്കൂളുണ്ട്. എനിക്ക് വേഗം എനിക്ക് വണ്ടി വരും, സ്കൂൾ വണ്ടി വരും. ഇപ്പോ പല്ലേച്ച് കുളിച്ച് പാപ്പൊക്കെ കഴിക്കണ്ടേ നീ? എത്ര നേരമായി ഞാൻ വിളിക്കണം. നമ്മുടെ കുളി കഴിഞ്ഞു വേണ്ട. ഏത് ചേച്ചി പറഞ്ഞു സ്കൂള്? നീ സ്വപ്നം കണ്ടതാവും. സ്കൂളുണ്ട് എനിക്ക്, സ്കൂളുണ്ടാ? ഉണ്ട് പൊന്നാ. ഉണ്ണി സ്വപ്നം കണ്ടതാവും വണ്ടിയത്തെ ചേച്ചി പറയണത് കേട്ടാ. എനിക്ക്
നമ്മൾ തേജപ്പനെ എണിപ്പിക്കാൻ പോവാണ് ഗൈസ്. ഇന്ന് welcome to നമ്മുടെ വീഡിയോയിലേക്ക്, ഛേ നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറയും. പറയേ.
സ്വാഗതം.
ഏ?
സ്വാഗതം.
ഉറക്കത്തുനിന്ന് സ്വാഗതം എന്നോ? ഉറക്കത്തുനിന്ന് സ്വാഗതം എന്നല്ല. ഇന്ന് തേജുവിന്റെ ഡേ ഇൻ my ലൈഫാണ് അമ്മ എടുക്കണ. അറിയോ വല്ലതും? അറിയോ ഗൈസ്? തേജുവിന്റെ ഡേ ഇൻ my life ഇതെവിടെ സ്റ്റാർട്ട് ചെയ്യാണ് തേജപ്പ. ഏ? Day in my life, day face അല്ല. അപ്പൊ ദേ തേജു ഉറങ്ങി എനിക്കു. ഇനി തേജുവിന്റെ ഒരു ഡേ നമുക്ക് കാണാം അല്ലേ? എനിക്ക് ചിരി വരുന്നു തേജുവിന്റെ ഡേ ഇൻ my life എടുക്കുമ്പോ. ഗൈസ്, നമ്മൾ തേജപ്പനെ ഏൽപ്പിക്കുകയാണ്. പറയേ, welcome to our channel പറഞ്ഞേ. ഉറക്കെ പറയും. കണ്ണ് തുറന്നു പറയും. അപ്പൊ ഗൈസ്, ഞാനിവിടെ കെടുക്കാന്നല്ലാണ്ട് അവ ഇവിടുന്ന് എനിക്ക് വരണില്ല കേട്ടാ. അവൻ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് എന്നെ. കൊറേ നേരമായിട്ട് കേട്ടോ. നേരത്തെ വീഡിയോ ഞാൻ എനിക്ക് വെച്ചിട്ട് കട്ടാക്കി. ഇപ്പൊ സമയം 10:30 ആയിട്ടുണ്ട് കേട്ടാ. 10:10-നല്ലേ, 10 മണിക്കാവുമ്പല്ലേ അവനെ വിളിക്കാൻ വന്ന്. ഇതുവരെ അവ ഇവിടുന്ന് ഇട്ടിട്ടില്ല കേട്ടാ. ഉറക്കക്ഷീണം അവന്റെ വിട്ടിട്ടില്ല.
എപ്പോഴും പണിക്കാ.
ആ, എനിക്ക് സമയായി.
മണി?
10:30.
10 ആയിക്കോട്ടെ.
വേഗം എനിക്കോട്ടെ വെച്ചിട്ട് ഞാൻ സ്കൂളുണ്ട് എന്ന് പറഞ്ഞത്. പക്ഷെ എനിക്കണില്ല ഗൈസ് അവൻ. എനിക്കടാ, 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 എനിക്കടാ. ഇതെന്താ വീണ്ടും ഉറങ്ങിയ? എനിക്കടാ, എനിക്കടാ. എന്നാ ഞാൻ മാറി, ഞാൻ എനിക്കട്ടെ, ഞാൻ പോട്ടെ. ഇനിയിപ്പൊ ഇനി അടി വാങ്ങും, കരഞ്ഞിട്ട് എനിക്കേണ്ടി വരും.
അങ്ങനെ കുറച്ച് നേരം അവന്റെ അടുത്ത് അങ്കം വേണ്ടിയിട്ടാട്ടോ അവനെ എണിപ്പിക്കണത്. അവന് ഞാൻ പോയി TV കാണട്ടെ, എന്റെ എല്ലാം കഴിഞ്ഞ് ഞാനിരുന്ന് TV കാണട്ടെ, എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ അവൻ പതുക്കെ എനിക്ക് എനിക്ക് വരാട്ടോ. അങ്ങനെ നീ ഞാൻ അവിടെ കിടക്കുമ്പോൾ അവന് കളി കൂടുകയാണ്, അവന്റെ ഒപ്പം കിടന്ന് കളിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പതുക്കെ എനിക്ക് പോരാട്ടോ അവിടെ നിന്ന് ചെയ്യണത്. നീ അവിടെ കിടന്നോ ഞാൻ പോവാന്നും പറഞ്ഞിട്ട് ഞാൻ എനിക്ക് പോരുന്നുണ്ട്. അപ്പോൾ കുറേ നേരം കരഞ്ഞു വിട്ടു അവന്റെ ഒപ്പം വന്ന് കിടക്കാൻ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ അവൻ താനെ വരുന്ന കാണിച്ചു തരട്ടോ ഞാൻ.
എനിക്ക് വാ. എനിക്കെടുത്താ കടി.
അങ്ങനെ എനിക്ക് വന്ന വഴിക്കന്നെ എന്നെ കുറേ അടി അടിച്ചു വിട്ടാ. ഉറക്കം മതിയായില്ല എന്നും പറഞ്ഞിട്ടൊക്കെ എണ്ണി പറക്കണത് സംഭവം. 10:30 ആയില്ലോ, അപ്പം അത്യാവശ്യം നേരം ഉറങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല എന്നുള്ളതിൽ. പിന്നെ അതിപ്പോൾ ഒരു ഉറക്കം മപ്പിലിട്ട് പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് എനിക്ക് വഴിക്കനെ കളിക്കാൻ കിടന്നല്ലോ. കുറേ നേരം കിണുങ്ങിച്ചപ്പോൾ അവന് മനസ്സിലായി ഞാൻ നല്ല മൂടാണെന്ന് ക്ലാസ്സില്ല എന്നൊക്കെ. പിന്നെ അത് ഞാൻ എനിക്ക് വേണ്ടി ഫാൻ ഓഫ് ചെയ്തപ്പോൾ ഫാൻ ഇട്ടു കേട്ടാ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഫാൻ ഓഫ് ചെയ്തിട്ടും ഇട്ടിട്ടും നിന്നു. പിന്നെ ലാസ്റ്റ് ഇതേ തേജോ നമുക്ക് വേഗം ഇത് വേണം അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ കുട്ടിക്ക് മനസ്സിലായി. ലാസ്റ്റ് ഇതേ കുട്ടി നല്ല കുട്ടിയായിട്ട് വരാൻ നോക്കാട്ടാ കുളിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുകയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ തന്നെയാണ്. അവനറിയാം ഞാൻ സീരിയസ് ആയിട്ട് അടിക്കണതും തമാശയ്ക്ക് അടി കൂടുന്നതും അവന് നന്നായിട്ട് അറിയാം കേട്ടോ. അതാണ് അവൻ ചിരിക്കണത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിയിട്ട് അവൻ എന്നുന്തും കുറേ ഞാൻ അവനുന്തും അങ്ങനെയൊക്കെ ഞങ്ങൾ കുറേ നേരം തല്ലുകൂടി കളിച്ചുട്ടോ അവിടെ നിന്നിട്ട്. പിന്നെ ഞാൻ അവനെ നേരെ കുളിപ്പിക്കാൻ കയറ്റിയിട്ട് മേലെ കുളിപ്പിച്ചിട്ട് പല്ലൊക്കെ തേച്ച് കുളിപ്പിച്ച് ബാത്റൂമിലൊക്കെ ഇരുത്തിയിട്ട് ഫുഡ് കൊടുക്കാൻ നോക്കട്ടെ ഇനി ചെയ്യുക. അവനിത് അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കട്ടെ കുളി കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ രണ്ടെണ്ണം മീഷോന്ന് വാങ്ങിയതാട്ടോ. ട്രൗസറും ബനിയനും ഒരേപോലെ സെറ്റായിട്ടുള്ളത്. പക്ഷെ ഇത് അവനിടാൻ ഇഷ്ടമല്ല കേട്ടോ, പോളിസ്റ്റർ ആയതുകൊണ്ടാ തോന്നുന്നു. എന്നാലും ഞാൻ ഇട്ട് കൊടുത്തു. നമ്മൾ വെറുതെ എടുത്തിട്ട് ഒന്ന് രണ്ട് വട്ടം ഇട്ടിട്ടുള്ളൂ, പിന്നെ വിടാൻ കൂട്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ അവന് ക്രീമൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. ക്രീം കഴിഞ്ഞു എന്നാലും അവന് വെറുതെ ഒന്ന് മുഖത്ത് വെച്ച് ഉരച്ച് കൊടുത്താൽ അവനും എനിക്ക് സമാധാനമാവുള്ളൂ കേട്ടോ. പിന്നെ അതേ പൗഡർ ഇട്ട് കൊടുത്തു. പിന്നെ കുറിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇത് ഇടുമോ ഊരി ഇടുമോ എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ആളുടെ മുഖം ഇത് കണ്ടപ്പോൾ തന്നെ തെളിച്ചില്ല. ഇതെന്താ കോളർ, ഇതെന്താ ഇവിടെ, അവനെന്താ വെച്ചാൽ ഇവിടെ ഒരു ബട്ടൺ കയറിയിട്ടാണ്, അത് അവന് ഇഷ്ടമല്ല. അവനിങ്ങനെ ടൈറ്റ് കിടക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ കുറേ നേരം അതിൻ്റെ ഭംഗി അവന് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ എന്നെ ഒന്ന് ചീത്തയേക്കൊന്നും പേടിച്ചിട്ട് അത് ഇട്ടതാണ്. അതാണ് ഇങ്ങനെ ഈ ഷർട്ട് ട്രൗസറും ഷർട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ച് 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 നിൽക്കും. അതേ മുഖത്തിനൊന്നും ചുവില്ല, ഏകദേശം മുഖം കണ്ട ഇങ്ങനെ ഒരു ചൊറിച്ചിണ സ്വഭാവം അവൻ കാട്ടട്ടെ. ഞാൻ പറയും അവന് ഏത് ഡ്രസ്സ് ഇട്ട് കൊടുത്താലും ആ ചൊറിച്ചിൽ തുടങ്ങി അവനെന്ന് പറയട്ടെ. അപ്പോൾ അതേ കുറി തൊട്ട് കൊടുത്ത് കുറി തൊട്ടപ്പോൾ എനിക്ക് രണ്ടിട്ട് അടിയും തന്നിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ.
എന്റെ തേജപ്പ സുന്ദരനായില്ലേ? നല്ല ഭംഗിയില്ലേ ഡ്രസ്സ്? നല്ല ഭംഗിയില്ലേ? ഷർട്ടും ട്രൗസറും ഉണ്ട്. ഇപ്പൊ നോക്കൂ, എന്റെ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കൂ. നിഷ്കളങ്കമായ മുഖം ഒന്ന് കാണൂ ഗൈസ്. സുന്ദര സുന്ദര സുന്ദര. ഇനി പൂരി കഴിക്കണം, പൂരി പൂരി. മാല തൊടരുത്. ആ മാലടാൻ പാടില്ല. ഇനി ഒരു ഹായ് പറഞ്ഞേ. ഇനി ഇത് തേജുവിന്റെ ഡൈൻ my life എടുക്കണത്. എന്താ പറയണ്ടേ വെച്ചാലേ ഞാന് പൂരി മസാല കഴിക്കാൻ പോവാണ് ഗൈസ്. പറയ്. എന്തേ? ആ
ഇപ്പൊ പറഞ്ഞ ഡയലോഗും ഈ വരുന്ന വരവും കണ്ടിട്ട് ഒട്ടും തെറ്റിദ്ധരിക്കണ്ട കേട്ടാ. ഈ അവിഞ്ഞ മുഖം കണ്ടിട്ട് കുട്ടിക്ക് ഇന്നത്തെ മൂഡ് ഒട്ടും ശരിയല്ലായിരുന്നു. നല്ലൊരു ദിവസമായിരുന്നു തൊട്ട് ഡേ ഇൻ my life എടുക്കാൻ പറ്റിയത്. ഒന്നാമത് രാവിലെ നേരം വൈകി എനിക്കതിൻ്റെ അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ട്. പിന്നെ അവൻ ഈ ഡ്രസ്സ് ഇട്ടതിൻ്റെ നല്ല ദേഷ്യം എൻ്റെ അടുത്തുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായിട്ട് അവൻ ഇങ്ങനത്തെ ഇട്ട് കൊടുക്കണത്. ഇതും ഇതുപോലെ തന്നെ ഒരു പച്ചയൊക്കെ ഉണ്ട്. സംഭവം നല്ല രസമാണ് ഇടാനും, ഭയങ്കര കംഫർട്ടായിട്ടുള്ളതാണ്. പക്ഷെ ഇത് കോളർ ഉള്ളതുകൊണ്ടാണ് എന്താണെന്ന് വെച്ചാൽ അറിയില്ല, ഇവനിത് ഇട്ടാൽ ഭയങ്കര അസ്വസ്ഥതയാണ്. ഞാൻ എൻ്റെ ഒരു ആഗ്രഹത്തിന് ഇട്ടിട്ട് ഇത് ഇതുപോലെ ഒന്നും ഇങ്ങനെ പുറപ്പെടുവിച്ചിരുത്തുന്നുള്ളൂ. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഇത് ഇവൻ ഊരിയിടുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. ഊരിയിടുന്നുണ്ട് കേട്ടോ എന്തായാലും. പക്ഷെ എനിക്കറിയാം കുറച്ച് കഴിഞ്ഞ് ഇവൻ തന്നെ ഇത് ഊരി മാറ്റുന്നൊക്കെ. പക്ഷെ കുറച്ച് നേരം എൻ്റെ ഒരു ഇതിന് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തതാട്ടാ. അങ്ങനെ ഇതേ കുട്ടി പൂരി കഴിക്കുന്നുണ്ട്. അവന് നല്ല ഇഷ്ടമാട്ടാ പൂരിയും. ഈ ഒരു എന്താ പറയുക, നമ്മുടെ പൂരിക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇഷ്ടമാണ്. പക്ഷെ അവന് കൂടുതൽ ഇഷ്ടം പൂരി പപ്പടം പോലെ പൊടിച്ച് കഴിക്കാനാണ് അവനും വിൻഷേട്ടനൊക്കെ ഇഷ്ടം. പക്ഷെ ഇവൻ വൈകി എണീറ്റത് കൊണ്ട് തന്നെ കുറച്ചൊന്ന് തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ മാറാത്തത് ഞാൻ മുമ്പ് പറഞ്ഞ കാരണം തന്നെ ഈ ഡ്രസ്സൊന്ന് ഊരിക്കളഞ്ഞാൽ അവ കുട്ടി വൈബായിരിക്കും കേട്ടോ. ഊരിക്കളയുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ അവന് മീഷോന്ന് വാങ്ങിയ ഒരു പിയാനോ ആയിട്ടത്. ഇതിന് നമ്മൾ ബാറ്ററി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ TV എന്താണാവോ വെച്ചു. പിന്നെ പക്ഷെ TV കാണണില്ല കേട്ടോ. അവൻ ഈ പിയാനോയിൽ ഇങ്ങനെ കളിച്ച് കളിച്ചിട്ട് കഴിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ പൂരിയൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് അവ തരുന്ന TV കാണാണ് കേട്ടോ. വേറെ എന്തോ ഒരു സംഭവം കൂടി ഇരുന്ന് അവരിന്ന് കഴിക്കുന്നുണ്ട്. ഞാനിത് ഇപ്പുറത്ത് സോഫയിൽ കിടന്നിട്ട് ഞാൻ ഫോണിൽ ഇങ്ങനെ എഡിറ്റ് എന്തോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവരുന്നിട്ട് ഇത് കാർട്ടൂൺ എന്തോ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് നേരം ഇത് തന്നെയാവട്ടെ പണി. പിന്നെ ഉച്ചത്തെ ഫുഡ് കഴിക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ. അതിനിടയ്ക്ക് ഇതേ വിൻഷേട്ടൻ വന്നു കേട്ടോ. വിൻഷേട്ടൻ ഇന്ന് വിസിറ്റ് ആയിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചു വിൻഷേട്ടൻ എന്താ ജോബ് പാലക്കാട്ടേക്ക് കൊട്ടേക്ക് മഹീന്ദ്രയിലേക്ക് ആട്ടാ വിൻഷേട്ടൻ മാറിയിട്ടുള്ളത് ഇപ്പോൾ ബജാജിൽ നിന്ന്. പക്ഷേ പാലക്കാടാണെങ്കിലും ഡെയിലി പോവണം. പക്ഷേ ഇടയ്ക്കൊക്കെ വിസിറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വിൻഷേട്ടന് വിസിറ്റ് ഫീൽഡിലേക്ക് ഇറങ്ങാം. അപ്പോൾ ഇതുപോലൊക്കെ ചിലപ്പോൾ നേരം വൈകിട്ടാകും പോവുക, ചിലപ്പോൾ നേരത്തെ പോയിട്ട് നേരത്തെ വരും, അങ്ങനെയൊക്കെ ആട്ടാ. പിന്നത്തെ ഒരു ദുഃഖ വാർത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ട്രൈപോഡിൻ്റെ ഈ ഫോൺ സ്റ്റാൻഡ്, ഫോൺ കേസിൽ ഈ ഫോൺ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കില്ല, ആ സംഭവം എൻ്റെ കയ്യിലേക്ക് ഊരിപ്പോന്നു. അപ്പോൾ ദേ അതിൻ്റെ മൂഡ് ഓഫിലാട്ടാണ് ഞാനിരിക്കണത്. അതിൻ്റെ ഇടയിലാണ് വിൻഷേട്ടൻ വരണതും. പിന്നെ ഞാൻ വലിയ സാഹസികമാണ് ചെയ്യണത് കേട്ടോ. ഒറ്റ വിരലുകൊണ്ടൊക്കെയാണ് വാതിൽ തുറക്കാൻ നോക്കണത്. അങ്ങനെ ദേ വിൻഷേട്ടൻ വന്നു. തേജുവായി അച്ഛൻ സർപ്രൈസായിട്ട് വന്നുല്ലോ എന്നൊക്കെ പറഞ്ഞ് എണ്ണി പറക്കിയിട്ടാട്ടോ നോക്കണത്. പിന്നെ അതേ ഞാൻ പറഞ്ഞ പോലെ തന്നെ തേജു ഇതേ ബനിയനും ട്രൗസറൊക്കെ അത് ഊരിക്കളഞ്ഞു തുടങ്ങിയിട്ടാ. ഇത് നിങ്ങൾ എനിക്ക് ചിരി വരുള്ളൂ കേട്ടോ. അവന് എന്തിട്ടാലും അത് അവന് ഈ ഒരു സംഭവം ചില ചില ഡ്രസ്സുകളുണ്ട് അവന് തീരെ പിടിക്കില്ല അത്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരിക്കും ചിലപ്പോൾ അവന് ഇട്ടാലും ഇതൊക്കെ. പക്ഷെ അവനത് പിടിക്കില്ല. ഞാൻ അവന് എന്ത് ഡ്രസ്സ് ഇട്ട് കൊടുത്താലും ഞാൻ പറയും ചൊറി ഇളകാൻ നിൽക്കണ്ട കേട്ടാ, ചൊറി പിടിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അത് നമ്മുടെ ഒരു ഇതിൽ വെറുതെ തമാശയ്ക്ക് പറയട്ടെ ചൊറി ഇളകുക എന്ന് അവൻ്റെ അടുത്ത്. അതായത് അവനിങ്ങനെ കിടികിടി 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 ആ ഒരു സംഭവം മാറ്റി കളഞ്ഞാൽ പിന്നെ അവൻ്റെ വായലത്തെ വായൊന്ന് അടയ്ക്കുള്ളൂ. അതുവരെ നമ്മളതിനെ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് ഇങ്ങനെ നടക്കും. അങ്ങനെ കുറച്ച് നേരമൊക്കെ എന്നെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്ത്, പക്ഷെ ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല കേട്ടാ. പിന്നെ വിൻഷേട്ടൻ വന്നപ്പോൾ കുട്ടിക്ക് ഭയങ്കര ധൈര്യമായിട്ടാ, ഏയ് വിൻഷേട്ടനും കൂടി ഉണ്ടല്ലോ സപ്പോർട്ട് ചെയ്യാൻ, അഥവാ അപ്പോൾ പറയാച്ചാന്ന് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതേ ഷർട്ട് ഊരിയിട്ട്. അപ്പോൾ ഞാൻ കുറേ നേരം അത് ഇടറ ഉണ്ണി ഇടറ ഉണ്ണി എന്ന് പറഞ്ഞപ്പോൾ ഇട്ടില്ല കേട്ടാ. പിന്നെ അത് അവൻ അവൻ്റെ ഇഷ്ടത്തിന് പോയിട്ട് അവനുള്ള ഡ്രസ്സ് എടുത്തിട്ടു കേട്ടാ.
എഡിറ്റ് ചെയ്തോണ്ടിരിക്കാം.
എന്തിനാ ഇൻസൈഡ് ചെയ്യണ്? ഏയ് നീ എന്താ തേജു ഇങ്ങനെ?
എന്തിനാ ഇൻസൈഡൊക്കെ ചെയ്യണേ?
അത് ശരിയാവാനോ?
ഏ?
അതും ശരിയാവാനോ?
ഏ?
ശരിയാവാനോ?
ഏത്? ഇപ്പം എങ്ങനെ ഇരിക്കണേ കുട്ടി? ജെന്റിൽ മാനായിട്ടല്ലേ നടക്കണത്. ഇൻസൈഡ് ഇപ്പോൾ സ്കൂളിലേക്ക് യൂണിഫോമിലേക്ക് ഇൻസൈഡ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഇപ്പം എന്ത് ഡ്രസ്സ് ഇട്ട് കൊടുത്താലും കുട്ടി അപ്പം ഇൻസൈഡ് ചെയ്യും. ഇന്നാളെ ഒരു ദിവസം ഞാൻ അമ്പലത്തിക്കല്ല ഷൂട്ടിന് പോകുമ്പോൾ മുണ്ടെടുത്ത് കൊടുത്തപ്പോൾ അവൻ ആ ജുബ്ബ ഇൻസൈഡ് ചെയ്യണം പറഞ്ഞിട്ടുണ്ടാക്കിയെങ്കിൽ അപ്പം എനിക്ക് മാത്രമേ അറിയുള്ളൂ അവൻ എങ്ങനെയായിരുന്നു ഞാൻ വേർതിരിച്ചെടുത്തു. ഉണ്ണി അങ്ങനെ മുണ്ടെടുക്കുമ്പോൾ ഇൻസൈഡ് ചെയ്യില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയാണെന്നറിയാം നമ്മളെ ഫോട്ടോ എടുക്കാൻ അവനെ കൊണ്ടുപോയത്. ഇപ്പോൾ ഇൻസൈഡ് ചെയ്തിട്ട് കുട്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളൂ. വല്ലാത്ത അവസ്ഥയുണ്ട് കേട്ടോ. അപ്പോൾ അത് അതുപോലെ തന്നെ ഷർട്ട് ഇട്ട് കൊടുത്താൽ നമ്മുടെ ഈ കഴുത്തിൻ്റെ നേരെ ചോട ഇറുക്കിയിടണതില്ലേ, എന്താ പറയുക, അപ്പം എക്സിക്യൂട്ടീവ് ലുക്കിൽ നമ്മൾ ഷർട്ടിൻ്റെ കുടുക്ക് നമ്മൾ മാക്സിമം കുറച്ച് കഴുത്തിങ്ങനെ കാട്ടിയിട്ടല്ലേ ഇടുക നോർമലി ഷർട്ട്. പക്ഷെ കഴുത്തിൻ്റെ ഇങ്ങനെ ഇറുക്കിയിട്ടിടില്ലല്ലോ, ഇവൻ ഇറുക്കിയിട്ടിടും. അതിനാണ് അവ ഷർട്ട് ഇടാൻ സമ്മതിക്കാത്തത്. കാരണം അതിന് ഇറുക്കിയിട്ടിടാൻ പറ്റില്ല, ആ കുടുക്കില്ല അവിടെ നേരെ കഴുത്തിലേക്കുള്ള കുടുക്ക്. അപ്പം അതിനതില്ല എന്ന് പറഞ്ഞിട്ടാണ് അവ ഇപ്പം ഈ ബനി എടുത്തിടുന്നത് കേട്ടോ. കുട്ടി ആകെ മാറിയിരിക്കുന്നു ഗൈസ്. എന്താ പറ്റിയണാവും കുട്ടിക്ക് ഇൻസൈഡ് ആകെ ഒരുമാതിരി വേറെ ലുക്കിലാട്ടോ കുട്ടി നടക്കണത്. പിന്നെ നമ്മൾ ഉച്ചത്തെ ഫുഡ് കഴിക്കാൻ നോക്കട്ടെ. അപ്പോൾ വിൻചേട്ടൻ്റെ ഫ്രണ്ടല്ല, നമ്മുടെ അടുത്ത അവിടെ ഉള്ള ഒരു ചേട്ടൻ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്, അവിടുത്തെ ഒരു ചേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉണക്കമീൻ വറുത്തതും ഓംലേറ്റും അതുപോലെ തന്നെ മീൻ കേരമീൻ കറിയായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തേജുവിന് കൊടുത്തു. പിന്നെ ആ ചേട്ടൻ നോണ് കഴിക്കില്ല, വെജ് മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മോരുണ്ടായിരുന്നു കേട്ടോ. മോരും പിന്നെ അതുപോലെ മുളക്, പപ്പടം, മുട്ട, അങ്ങനെ എന്തൊക്കെയോ മുട്ട കഴിക്കും തോന്നുന്നു, വേറെ മറ്റേ മീനോ ഇറച്ചിയൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൾക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ആ ഫുഡ് കൊടുത്തു. പിന്നെ അതേ തേജുവിന് ഞാൻ ആളത് കഴിക്കുന്നൊക്കെ വിചാരിച്ച് നമ്മളൊക്കെ നോണായിരുന്നു ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വിളമ്പിയപ്പോഴാണ് കേട്ടോ ആൾ പറഞ്ഞത്. അങ്ങനെ ഇത് നമ്മൾ തേജപ്പന് ഫുഡ് കൊടുക്കുകയാണ്. തേജ് ഇപ്പോൾ ഒരുമാതിരി എന്താ പറയുക വേറെ ടൈപ്പാണ്. ഫുഡ് കൊടുക്കുമ്പോൾ ഓടുക, നടക്കുക, ചാടുക. മറ്റേതൊരു ഭാഗത്തിരുന്ന TV എന്തെങ്കിലും കണ്ടിട്ട് അങ്ങനെ ഇരുന്ന് കഴിക്കുന്ന കുട്ടിയായിരുന്നു. ഇപ്പോൾ ആകെ നടന്നിട്ടും വേറൊരു ടൈപ്പ് ആകെ മാറിയിരിക്കുന്നു കേട്ടോ അവൻ. പിന്നെ അവന് ഇതേ മുട്ട ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പം അത് വെച്ചിട്ട് അവൻ കഴിക്കുന്നുണ്ട്. എന്നിട്ട് അവൻ കളിക്കുക കേട്ടോ കുട്ടി. അതായത് ഞാൻ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഒളിച്ച് നിൽക്കും. ഒളിച്ചിട്ട് ആ വായത്തെ ഇറക്കിയതിന് ശേഷമാണ് അടുത്ത വാ കഴിക്കാൻ വരിക കേട്ടോ. അപ്പോൾ അവൻ അവൻ്റെ കണ്ണ് മാത്രം പൊത്തും, അവൻ്റെ കാലും കൈയൊക്കെ അവൻ പുറത്തേക്ക് കാട്ടിയിട്ട് അവൻ്റെ കണ്ണ് മാത്രം അങ്ങനെ നീക്കി വെക്കും. അങ്ങനെയാണ് അവൻ ഒളിക്കുക കേട്ടോ. അവൻ എവിടെ ഒളിക്കുമ്പോഴും അവൻ അങ്ങനെ ചെയ്യുക. അവൻ്റെ ബാക്കിയെല്ലാം കാട്ടും, അവൻ്റെ കണ്ണ് മാത്രം മൂടി വെച്ചിട്ടാണ് അവൻ നിന്നിട്ട് ഒളിച്ച് നിൽക്കുക കേട്ടോ. കാരണം അവന് നമ്മളെ കാണില്ലല്ലോ. അപ്പോൾ അവൻ്റെ വിചാരം ചിലപ്പോൾ കാണാൻ ചില സ്ഥലത്തൊക്കെ പോയി നിന്നിട്ട് മുഖം പൊത്തിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും ഒളിച്ചിട്ടിട്ടാ. അങ്ങനെ ഇതേ പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുള്ള് ഫുഡൊക്കെ കഴിച്ച് അവിടെയൊക്കെ ക്ലീനാക്കി കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതേ ഒരു ചലഞ്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ തേജുവിൻ്റെ എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ് തേജുവിൻ്റെ പേരെന്താന്നുള്ളത്. അപ്പോൾ തേജുവിൻ്റെ ശരിക്കുള്ള പേര് ദൈവിക് എന്നാണ്, ദൈവിക് പി എന്നാണ് അവൻ്റെ സ്കൂളിലെ പേരൊക്കെ കേട്ടോ. അപ്പോൾ ഇവൻ്റെ ശരിക്കുള്ള പേര് നമ്മൾ ആദ്യം ദൈവിക് എന്നായിരുന്നു നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് സർട്ടിഫിക്കറ്റിലൊക്കെ. അങ്ങനെ അവന് 28-ക്ക് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ആരും ഒരു പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ദൈവിക് ജഗൻ തേജസ് എന്നുള്ളൊരു പേരിട്ടാ. അപ്പം നമ്മൾ അതായിരുന്നു അവൻ്റെ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു ചടങ്ങിൽ നമ്മൾ പേരൊക്കെ വിളിക്കില്ല. അപ്പോൾ ദൈവിക് ജഗൻ തേജസ് എന്നായിരുന്നു അവൻ്റെ പേര് നമ്മൾ ഇട്ടത്. എന്നിട്ട് പക്ഷേ സ്കൂളിൽ ചേർത്തുന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് ആധാർ കാർഡും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ലേ, എന്താ പറയുക, പിന്നെ ഡെലിവറി കഴിഞ്ഞ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടണത്. അപ്പോൾ അതിൽ നമ്മൾ പേര് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളാകെ കൺഫ്യൂഷനായി, ഇനിയിപ്പോൾ പേര് മാറ്റണ്ടേ, ദൈവിക് ജഗൻ തേജസ് എന്നാക്കണ്ടേ, ദൈവിക്കെന്ന് മാത്രമേ നമ്മളെ സർട്ടിഫിക്കറ്റിൽ കൊടുത്തിട്ടുള്ളൂല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം തിരിഞ്ഞു. അവസാനം നമ്മൾ വേണ്ട ദൈവിക്കെന്ന് മതി എന്ന് പറഞ്ഞിട്ട് വെറും ദൈവിക്കെന്ന് മാത്രം നമ്മൾ സ്കൂളിൽ കൊണ്ടിട്ട് ചേർത്താണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഫുഡ് ചലഞ്ച്, അപ്പം നെയിം ചലഞ്ച് വെച്ചിട്ട് ചെയ്യാൻ, നെയിം ലെറ്റർ ചലഞ്ച് വെച്ചിട്ട് ചെയ്യാൻ നിൽക്കട്ടെ. അപ്പോൾ വിൻഷേട്ടനെ വീഡിയോ എടുത്ത് തരുന്നത് കാരണം ട്രൈപ്പോഡ് പൊട്ടിയല്ലോ. അപ്പോൾ എടുത്തരാമെന്ന് പറഞ്ഞ് നിന്നിട്ട് ഞാൻ അരിമണി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇരുന്ന് വറുത്തത് എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. തേജുവിന് അരിമണി വറുത്തത് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അവൻ ഐസ്ക്രീം എടുത്തിട്ട് പോയിട്ടാ. അപ്പോൾ നമ്മുടെ ഫുഡ് ചലഞ്ചിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞു കേട്ടോ, ഷൂട്ട് കഴിഞ്ഞു. അവിടെ ഞങ്ങളിത് ഓരോന്നൊക്കെ ഇരുന്ന് പറക്കി കഴിക്കലും കഴിഞ്ഞു. അപ്പോൾ ഞാനത് ഷോർട്സ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അരിമണി മാത്രമാണ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ബാക്കിയൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ
പിന്നെ അതേ വീണ്ടും നമ്മൾ TV കാണായിരുന്നു കേട്ടോ. 3 മണി 3:30 ആയിട്ട് 4 മണിക്കായിട്ടുണ്ടാവണം മാക്സിമം. അപ്പോൾ തേജ് എപ്പോഴും കാണുന്നത് ദേ ഈ ഒരു പരിപാടിയായിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് എനിക്കും ഇപ്പോൾ ഇഷ്ടമാണ് കേട്ടോ ഇവരുടെ ഈ എപ്പിസോഡ് കാണാൻ, യൂട്യൂബിൽ തന്നെ ഉള്ളത്. അപ്പോൾ അവൻ ഇതിന് ഭയങ്കര അഡിക്റ്റ് ആട്ടോ. കുട്ടി അതിരുന്ന് കാണുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കും, പോയിട്ട് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ.
ഗൈസ്, ഞാൻ ഫുഡല്ല, നമ്മുടെ എന്താ പറയുക, ആ ഫുഡ് ചലഞ്ച് വീഡിയോ എടുത്തില്ല, അതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്തു കേട്ടാ. അപ്പം അതിനിരുന്നു തേജു ഇവിടെ ഇരുന്നിട്ട് ഞാൻ വിചാരിച്ചു അവൻ TV കണ്ട് ഉറങ്ങിണ്ടാവും ഉറപ്പിച്ചിട്ടൊന്ന് വന്ന് നോക്കാൻ വന്നതാണ്. കുട്ടി ഇവിടെ ഇരുന്നിട്ട് ഈ സീരീസ് കാണുകയാണ്. അഡിക്റ്റാണ് തേജു ഈ ഒരു സീരീസിൻ്റെ. ഭയങ്കര ഇഷ്ടമാണ് ഇതിലെ എല്ലാ എപ്പിസോഡും അവ ഇരുന്ന് കാണും. ഭയങ്കര ഇഷ്ടമാണ്. ക്ലാസ് കഴിഞ്ഞ് വന്ന വിറ്റാട്ടോ ഈ സംഭവം. പിള്ളേരുടെ നല്ല നല്ല രസം, ചിരി വരും ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. പക്ഷെ തേജ് ഭയങ്കര അഡിക്റ്റ് ആട്ടോ ഈ ഒരു എപ്പിസോഡ്. ഇതിൽ വരെ ഏത് എപ്പിസോഡും അവൻ കാണാത്തത് ഉണ്ടായിരിക്കില്ല, കണ്ടതുപോലെ അവൻ റിപ്പീറ്റ് ചെയ്ത് കാണും.
എനിക്കറിയില്ല കേട്ടാ
ഇതേതാ യൂട്യൂബ് ചാനൽ എനിക്ക് കറക്റ്റ് അറിയില്ല. ഇവരുന്ന് കാണണത് എപ്പോഴും കാണാറുണ്ട്. ഇടയ്ക്ക് ഞാനും ഇങ്ങനെ ഇരുന്ന് കാണും. ഇതുവരെ യൂട്യൂബ് ചാനലിന്റെ പേര് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടാ. ഐഡിയൽ നന്ദുവോ അങ്ങനെ എന്തോ ആണ്. അത്യാവശ്യം നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു യൂട്യൂബ് ചാനലാണ്. കുട്ടി ഭയങ്കര അഡിക്റ്റ് ആട്ടോ ഇതില്, ഇവരുടെ വീഡിയോസിൽ.
തേജു അതിനിടയ്ക്ക് ഇത് ഫുഡ് ചലഞ്ച് കഴിഞ്ഞാൽ ഡയറി മിൽക്ക് പൊട്ടിച്ചതും കാര്യങ്ങളൊക്കെ ഇടയിൽ ഇടയിൽ ഓരോന്നൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും കുട്ടി കാണുന്നത് ഈ ഒരു സീരിയസ് ആണ്. ഇതിങ്ങനെ മാറി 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 കുട്ടി ഇരുന്ന് കാണും കേട്ടോ. അപ്പം ഞാൻ കളിയാക്കുന്നുണ്ട് കേട്ടോ, രമ്പടാ നീ എന്തിനാ ഇതൊക്കെ കാണണം, കാരണം ഇതിൽ മൊത്തം ലവ് സീൻസ് ആണുള്ളത്. നല്ല രസമാണ് കുട്ടികളുടെ ഓരോ കാര്യങ്ങൾ സംസാരങ്ങളൊക്കെ കേട്ടാ. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 5 മണി 5:30 തോന്നുന്നു ആ ഒരു ടൈം, അല്ല 5 മണി ആ ഒരു ടൈം ആകുമ്പോഴേക്കും തേജപ്പൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നു. അവരുടെ കൂടെ കുറേ നേരം കളിക്കൂട്ടാ.
ഒളിച്ച് കളിക്കുക, പിന്നെ സൈക്കിൾ ചവിട്ടി കളിക്കുക, പിന്നെ എന്തൊക്കെയാണോ കളികൾ, പുതിയ പുതിയ കളികൾ അവർ തന്നെ കണ്ടുപിടിച്ചിട്ട് അവർ തന്നെ കളിച്ച് തുടങ്ങൂട്ടാ. പിന്നെ ഇത് മറ്റേ ബബിൾസ് വീർപ്പിക്കണതൊക്കെ ഇല്ല, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇതേ വീർപ്പിച്ചിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ വേറെ പിള്ളേരിങ്ങനെ ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വേണ്ടി നേരെ കാണുന്ന പറമ്പിൻ്റെ തൊട്ടപ്പുറത്തൊരു ഗ്രൗണ്ടാട്ടോ. ആ ഗ്രൗണ്ടിൽ വലിയ പിള്ളേർ കുറേ പേരിങ്ങനെ കളിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അവർ പോകുമ്പോൾ തേജുവിന് തുടങ്ങുമ്പോൾ തുടങ്ങിയിട്ടുണ്ട് അമ്മയെ ആ ഏട്ടന്മാരുടെ ഒക്കെ കൂടെ, ഇവരുടെ കൂടെ അല്ലാട്ടോ വേറെ പിള്ളേർ പോകുമ്പോൾ വെറുതെ പറയുക അവരുടെ കൂടെ ഗ്രൗണ്ടിലേക്ക് ഞാൻ പോട്ടെ, ഗ്രൗണ്ടിൽ പോയി കളിക്കട്ടെ എന്നൊക്കെ ചോദിക്കൂട്ടോ. അപ്പം ഞാൻ ചീത്ത പറഞ്ഞിട്ട് അവിടെ ഇരുത്തും. പിന്നെ അവിടെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ സിനിമയ്ക്ക് പോട്ടെ, ഇതൊക്കെ പെട്ടെന്ന് വന്ന പ്ലാനായിരുന്നു. ആദ്യം നമ്മൾ നമ്മുടെ പുഷ്പ 2 കാണാൻ പോകാന്നായിരുന്നു പ്ലാൻ ഇട്ടത്. അപ്പോൾ എനിക്കെന്തോ ഫുൾ നെഗറ്റീവ്സ് കേട്ടപ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് അത് വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള സിനിമ പറഞ്ഞാൽ നല്ല ലവ് ഫിലിംസൊക്കെ ഇഷ്ടമാണ്. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം ഭയങ്കര ത്രില്ലിംഗ് ആയിട്ട് കാണാൻ പറ്റിയതും ഒരുപാട് തിങ്ക് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ എന്തായിരിക്കും എന്തായിരിക്കും നമ്മളിങ്ങനെ ഉള്ളിലുള്ളിൽ ചിന്തിച്ചിരുന്ന് കാണണ്ട, അങ്ങനത്തെയൊക്കെ പടങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. മലയാളം പടങ്ങൾ, എനിക്ക് തമിഴ് പടങ്ങളോട് അല്ലെങ്കിലും പണ്ടേ വലിയ താല്പര്യമില്ല. മലയാളം ഫിലിംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ, ഈ ജനറേഷൻകാരുടെയൊക്കെ പടങ്ങൾ. അപ്പോൾ ഇതേ നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞാനിതേ ഒരു വിൻഷേട്ടൻ്റെ പാൻറ്റാട്ടത്, വിൻഷേട്ടൻ്റെ ബാഗി പാൻറ്റാണ്, അതാണ് ഞാൻ എടുത്തിട്ടിട്ടുള്ളത്. ഇപ്പോൾ അതെൻ്റെ പാൻറ്റാട്ടോ ഞാനത് യൂസ് ചെയ്യണത്. അതും പിന്നെ ഇതേ ഒരു ടീഷർട്ടും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പോണ വഴിക്ക് മാളിലേക്കാട്ടോ പോയത്. ഇവിടെ ഗരുഡ, യെസ് ഗരുഡ തന്നെ, ഗരുഡ തന്നെ തോന്നണു, പട്ടാമ്പി അവിടുത്തെ മാളിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ പോകുമ്പോൾ നമുക്ക് ഫുഡ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കൈ പിടിക്കാട്ടെ ചെയ്തത്, അല്ലെങ്കിൽ നമുക്ക് മുതലാവില്ല. പിന്നെ ഇൻ്റർവെൽ ആകുമ്പോൾ മാത്രം വിൻഷേട്ടൻ അവിടെ അടിയിൽ പോയിട്ട് പോപ്കോണും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുന്നു. അത് നമ്മൾ കഴിച്ചിട്ട് സിനിമയൊക്കെ കണ്ടു. സൂക്ഷ്മദർശിനിയായിരുന്നു കേട്ടോ നമ്മൾ കണ്ട പടം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഞാൻ പറഞ്ഞില്ലേ എനിക്കിങ്ങനെ ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടിരുന്ന് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് മലയാളം ഫിലിംസൊക്കെ. അപ്പോൾ അതിരുന്ന് കണ്ടു, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഒന്നാമത് നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരാണ് അതിൽ അഭിനയിക്കുന്നതും കൂടിയല്ലോ, അപ്പം അതിൻ്റേതായ ഒരു ഇഷ്ടം കൂടുതൽ കൊണ്ട് അതും ഇരുന്ന് കാണുന്നുണ്ട്. സിനിമ എന്തായാലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് വിചാരിച്ച ഭയങ്കരമായിട്ട് തിങ്ക് ചെയ്തിട്ട് എന്താ പറയുക, നമ്മളിങ്ങനെ ഒരു സർപ്രൈസ് നമുക്ക് വെച്ച പോലെ തോന്നിയിട്ടാ സിനിമയിൽ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ വെറുതെ വിൻഷേട്ടൻ വെച്ച് നമ്മളിപ്പോൾ വീഡിയോസൊന്നും എടുക്കാറില്ലല്ലോ, ഇടാറില്ലല്ലോ ഇൻസ്റ്റയിലൊക്കെ. നമ്മളിപ്പോൾ തീരെ ഞങ്ങൾ മൂന്നാളും അങ്ങനെ വീഡിയോസ് ഇടുന്നില്ല. വെറും കൊളാബിൻ്റെ വല്ലത് കിട്ടുകയാണെങ്കിൽ ആ കോസ്റ്റ്യൂംസ് വെച്ചിട്ടുള്ള വീഡിയോസ് ചെയ്യണത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ വെറും യൂട്യൂബിൽ മാത്രമല്ലേ ഇടാറുള്ളൂ. അപ്പോൾ അത് കാരണം വെറുതെ ഒരെണ്ണം എടുത്തു എന്ന് മാത്രം. പിന്നെ നമ്മൾ പോണ വഴിക്ക് ഇത് ഇവിടുന്ന് നല്ല അടിപൊളി beef chilli, chicken chilli items ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മൾ കുറച്ച് വാങ്ങി, ബീഫ് ചില്ലിയും 2 പൊറാട്ടയും മാത്രമേ വാങ്ങിയുള്ളൂ കേട്ടോ. ഫുഡ് പുറത്തുനിന്ന് കഴിക്കാൻ നിന്നില്ല, നമ്മൾ വീട്ടിൽ വന്നിട്ട് കഴിക്കുക വെച്ചിട്ട്. അപ്പോൾ എനിക്ക് പൊറാട്ടയ്ക്ക് തീരെ വിശപ്പുണ്ടായിരുന്നില്ല, കാരണം സിനിമ കാണുമ്പോൾ ഓരോന്നൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ചില്ലി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ തേജു ഇതേ വേഗം പോയിട്ട് കെടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ, റൂമിൽ കയറി കിടക്കുന്നുണ്ട്. ഞാൻ കുറേ വിളിക്കുന്നുണ്ട്, വാടാ കഴിക്കാടാ കഴിക്കടാ പറയുമ്പോൾ അവൻ കൂട്ടാക്കിയില്ല. കാരണം അവൻ വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് എനിക്ക് തന്നെ വിശപ്പുണ്ടായിരുന്നില്ല പൊതുവെ. പിന്നെ മനുഷ്യേട്ടൻ ചീത്ത പറഞ്ഞപ്പോൾ ഞാനിതേ പൊറോട്ട മാത്രം കുറച്ചെടുത്തിട്ട് ഇങ്ങനെ കഴിച്ചു. പിന്നെ എനിക്ക് ബീഫ് ചില്ലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചില്ലി ഐറ്റംസ് എല്ലാതും ഇഷ്ടമാട്ടാ. ഈശ്വരാ, ഇനി ഇത് ബീഫ് ചില്ലി അല്ലേ? നോക്കട്ടെ ഏട്ടാ. ആ ബീഫ് ചില്ലിനെ അതന്നെ തോന്നണു. ഭയങ്കര ഇങ്ങനെ എല്ലാ സാധനവും സെറ്റ് ചെയ്തിട്ടുള്ളത് ഒരുപാട് ഒരു പ്രത്യേകത ടേസ്റ്റാണ്. കൊത്തുമുളകും എല്ലാതും കൂടി ഇട്ടിട്ട് അതങ്ങനെ കഴിച്ചു കേട്ടോ ഞങ്ങൾ.
അപ്പോൾ ഞങ്ങൾ കിടക്കാൻ പോവാണ്. തേജുവിൻ്റെ ഇന്നത്തെ ഡേ ഇൻ my life നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ തേജു കഴിച്ചില്ല കേട്ടോ, അവന് വേണ്ടാന്ന് പറഞ്ഞു ബീഫ്. ഞാനും ഇൻഷേട്ടനോട്ടെ കഴിച്ചത്. അപ്പോൾ തേജു ഓറഞ്ചൊക്കെ ആട്ടോ ഇൻഷേട്ടനെ വാങ്ങി കഴിക്കണത്. അപ്പോൾ ഞങ്ങളിനി കിടക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. തേജുവിൻ്റെ ഡേ ഇൻ my life ഇത്രേ ഉള്ളൂ. ഓരോ ദിവസം ഓരോ രീതിയിലായിരിക്കും, ഏകദേശം ഒരുപോലെ. ഇന്നിപ്പോൾ സിനിമയ്ക്ക് പോയി അത്ര തന്നെ വ്യത്യാസമുള്ളൂ. അപ്പം ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണല്ലേ തേജു? ബായ് പറഞ്ഞേ. ബായ് പറ, ബായ് പറ. ആളത് ഡ്രൈ ഷീറ്റ് കിടക്കാൻ വിരിച്ചിട്ട് ഡ്രൈ ഷീറ്റിൽ കിടക്കണില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്. നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ
നമ്മുടെ ചാനലൊക്കെ കയറി ഒന്ന് ചെക്ക് ചെയ്തിട്ട് വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഡ്വൈസ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാം കേട്ടോ. നമ്മളെന്തെങ്കിലും മെച്ചപ്പെടുത്താനുള്ളതുണ്ടെങ്കിൽ മെച്ചപ്പെടുത്താം. അപ്പോൾ ബൈ.